Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി ഉപ്മാൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. Quinoa വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവരും അതുപോലെ P C O D, thyroid, sugar കുറക്കാൻ, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ്. റെസിപ്പി നോക്കിയാലോ? ആദ്യം quinoa എടുത്തിട്ടുണ്ട്. അരക്കപ്പ്, ഒരാൾ കഴിക്കുന്ന ഒരളവിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അരക്കപ്പ് അളവിൽ quinoa എടുത്തിട്ടുണ്ട്. പലർക്കും സംശയം ഉണ്ടാവും quinoa എവിടെ വാങ്ങാൻ കിട്ടും. ഞാൻ ഓൺലൈനിലാണ് പർച്ചേസ് ചെയ്യുക. പല സൂപ്പർ മാർക്കറ്റിലും ഇത് അവൈലബിൾ ആണ്. Quinoa ഒരു മില്ലറ്റാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. പ്ലാന്റ് ബേസ്ഡ് ഫുഡ് കഴിക്കുന്നവർക്ക് നല്ലൊരു ന്യൂട്രീഷണൽ പവർ ഹൗസ് തന്നെ നമുക്ക് ക്വിൻവയെ പറയാം. കംപ്ലീറ്റ് പ്രോട്ടീൻ ഉണ്ട്, നയൻ അമിനോ ആസിഡും അതുപോലെ തന്നെ ഹൈ ഫൈബർ ഉണ്ട്, റിച്ച് ഇൻ മിനറൽസ് ഉണ്ട്, പിന്നെ സിങ്കും ആൻറ്റി ഓക്സിഡൻറ്റ് പവറാണ്. അതുപോലെ തന്നെ ഇമ്പ്രൂവ് ഡൈജഷൻ, പിന്നെ ബ്ലഡ് ഷുഗർ കുറക്കാനും അതുപോലെ തന്നെ ഹാർട്ട് ഡിസീസ് കുറക്കാനും ബോൺ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാനും. Quinoa നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇതാ ഇതിലേക്ക് കുറച്ച് പച്ചക്കറി എടുത്തിട്ടുണ്ട്. ബീൻസ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഉള്ളി, ക്യാപ്സിക്കം, കുറച്ച് ഇഞ്ചി, അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ ആഡ് ചെയ്യാം. ഇഷ്ടമുള്ള വെജിറ്റബിൾ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. സോയ വേണമെങ്കിൽ സോയ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ എഗ്ഗ് വേണമെങ്കിൽ എഗ്ഗും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. നമുക്കിനി എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് നോക്കാം. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഞാനിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ഗീ ആണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്കിതിലേക്ക് ഒലിവ് ഓയിലോ വേറെ ഏതാ ഓയിൽ ഉപയോഗിക്കാൻ ഇഷ്ടം അത് നിങ്ങൾക്കിതിലേക്ക് ഉപയോഗിക്കാം. നിങ്ങളുടെ കാലറി അനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കുമിൻ സീഡ് എടുത്തിട്ടുണ്ട്, ജീരകം എടുത്തിട്ടുണ്ട്, ചെറിയ ജീരകം. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഉഴുന്ന് അതുപോലെ കടല അങ്ങനെയൊക്കെ ചേർക്കുന്നത് അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള വെജിറ്റബിളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് വെ ഇത് അടച്ച് വേവിക്കാം. ഇത് ജസ്റ്റ് ഒന്ന് കുക്കായി വരുമ്പോൾ നമുക്കിത് ക്വിൻവക്ക് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അളവിൽ ഒന്നര കപ്പ് എന്ന അളവിലേക്ക് വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ തന്നെയാണ് quinoa കുക്ക് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് കുക്ക് ചെയ്തിട്ട് വെജിറ്റബിളിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഞാനിതിലേക്ക് ഇനി quinoa ചേർത്ത് കൊടുക്കുകയാണ്.
നേരത്തെ സോക്ക് ചെയ്ത് വെച്ച quinoa ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമുക്കിതിന് ചെറിയ തീയിലിട്ട് കുറച്ച് സമയം കുക്ക് ചെയ്തെടുക്കാം, അടച്ച് വേവിക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് സ്പൈസസ് വേണമെങ്കിൽ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ ഗരം മസാല, അതൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ പ്രഷർ കുക്കറിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു വിസിൽ രണ്ട് വിസിലുകൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിതുപോലെ സ്ലോ ഫ്ലെയിമിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതാ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. Quinoa upma റെഡി ആയിട്ടുണ്ട്. വെയിറ്റ് ലോസും അതുപോലെ തന്നെ ഡയറ്റൊക്കെ സ്ട്രിക്റ്റ് ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർ, അതുപോലെ തന്നെ നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ upma റെസിപ്പിയാണ്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാം. Okay, bye.